എൻ്റെ വീട്ടിൽ ഇതുപോലെ ചട്ടിയിലെ ഫുള്ള് ചെടിയായിരുന്നു. അതൊക്കെ ഞാൻ ചട്ടിയിൽ നിന്ന് ഒഴിവാക്കി. ഇപ്പം ഞാൻ പുതിയ ചട്ടി വാങ്ങിയിട്ടേ ആ ചട്ടിയിലൊക്കെ ചെറിയ കുറ്റി കുരുമുളക്, അതേമാതിരി മുളക്, ഉണ്ടമുളക്, പലതരം മുളകുകളും വിത്തിട്ട് വലുതാക്കി അത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കുറ്റി കുരുമുളകൊക്കെ നല്ലോണം കായ്ക്കുന്നുണ്ട് കേട്ടോ. അതിന് നല്ല ചാണകപ്പൊടി മാത്രം ഇട്ടിട്ടേ ഉള്ളൂ, നല്ലോണം കായ്ച്ചു. രണ്ട് തൈ ഉണ്ടായാൽ മതി ഒരു വീട്ടിലെ ആവശ്യത്തിന്. അങ്ങനെ ചട്ടിയിലുള്ള ചെടികളൊക്കെ ഒഴിവാക്കിയിട്ട് പച്ചമുളക്, ചെറിയ ചുവന്ന മുളക്, ചീരമുളക്, പല ഇനം മുളകുകൾ മാത്രം വെച്ചു. അതൊക്കെ നല്ലോണം കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അതിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. പല ഐറ്റം മുളകുകളാണ്, ഒക്കെ ഉണക്കി വെച്ചതാണ്. എല്ലാവരും ഇതേപോലെ ചെടിയൊക്കെ ഒഴിവാക്കിയിട്ട് മുളക് തയ്യും കുരുമുളകൊക്കെ വെച്ചോളൂ. നല്ല ഒരു ഉപകാരമാണ്, കാണാൻ നല്ല ചൊറുക്കുമാണ്. ശരി, എന്നാൽ വീണ്ടും കാണാം.